നമസ്കാരം. പ്രധാന വാർത്തകൾ. ഗാസയിലെ ആക്രമണം വംശഹത്യ, 91 പേരെ കൊന്നത് ഒറ്റ രാത്രിയിൽ. ഇസ്രായേൽ നേതാക്കളെ കുറ്റപ്പെടുത്തി UN അന്വേഷണ കമ്മീഷൻ. 75-ാം ജന്മദിനത്തിൽ പ്രധാനമന്ത്രി മധ്യപ്രദേശിൽ. സംസ്ഥാനത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. വീണ്ടും ഉപകരണക്ഷാമ പ്രതിസന്ധിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. വോട്ട് കൊള്ളയിലൂടെ വിജയം. സുരേഷ് ഗോപിക്കെതിരെ തൃശൂർ അതിരൂപതയുടെ ഗുരുതര ആരോപണം. ഗാസയിലെ കുട്ടികളെ പറ്റിയുള്ള പരാമർശം. ലീലാവതി ടീച്ചർക്ക് ഐക്യദാർഢ്യവുമായി മന്ത്രി പി രാജീവ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ വംശഹത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രസിഡന്റ് ഐസക് ഹെർസോഗ്, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവരടക്കമുള്ള നേതാക്കളെയാണ് ഇതിന് ഉത്തരവാദികളെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം 2 വർഷമായി നീളുന്ന യുദ്ധത്തിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഗാസയിലെ പലസ്തീനികളെ പൂർണ്ണമായോ ഭാഗികമായോ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ അധികാരികളും സുരക്ഷാ സംവിധാനങ്ങളും പ്രവർത്തിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് വ്യാജമാണെന്നും ഹമാസിന്റെ പ്രചാരണങ്ങൾ ആവർത്തിച്ചാണ് തയ്യാറാക്കിയതെന്നും ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ആരോപണം തള്ളി. അന്വേഷണ കമ്മീഷനെ ഉടൻ റദ്ദാക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. UNിലെ ഇസ്രായേൽ സ്ഥിരം പ്രതിനിധി ഡാനിയൽ മൊറോൺ റിപ്പോർട്ടിന് അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമാണെന്ന് അഭിപ്രായപ്പെട്ടു. അതേസമയം 2 വർഷമായി നീളുന്ന യുദ്ധത്തിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസ സിറ്റിയിൽ നിന്ന് ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിൽ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മാത്രം ഗാസ സിറ്റിയിൽ കൊല്ലപ്പെട്ടത് 91 പേരാണ്. 17ഓളം കെട്ടിടങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് തകർന്നടിഞ്ഞത്. ഇപ്പോൾ എത്ര പേർ അവിടെ അവശേഷിക്കുന്നു എന്നതും കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75-ാം പിറന്നാൾ. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പ്രധാനമന്ത്രി ഇന്ന് മധ്യപ്രദേശിൽ എത്തും. ഉച്ചയ്ക്ക് 12 മണിയോടെ ധാറിലെത്തുന്ന മോദി സ്വസ്ഥ നാരി സശക്ത് പരിവാർ, 8ാമത് രാഷ്ട്രീയ പോഷൻ മാഹ് എന്നീ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. 1 ലക്ഷത്തിലധികം ആരോഗ്യ ക്യാമ്പുകളാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുക. രാജ്യവ്യാപകമായി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, ജില്ലാ ആശുപത്രികൾ, മറ്റ് സർക്കാർ ആശുപത്രികൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാകും പദ്ധതി നടപ്പാക്കുക. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ തുക 10 ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറും. ഗ്രാമങ്ങളിൽ മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് സമയബന്ധിതമായ വിവരങ്ങൾ നൽകുന്നതിനായി സുമൻ സഖി ചാറ്റ്ബോട്ടിന്റെ പ്രവർത്തനത്തിനും ഇന്ന് പ്രധാനമന്ത്രി ആരംഭം കുറിക്കും.
കൂടാതെ ആദിവാസി കർമ്മയോഗി അഭിയാൻ പ്രകാരം ഗോത്രമേഖലകളിൽ ആദിസേവ പർ പദ്ധതിയും ധറാറിൽ 2150 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന PM Mitra പാർക്കിനും പ്രധാനമന്ത്രി ഇന്ന് ആരംഭം കുറിക്കും. വീണ്ടും ഉപകരണക്ഷാമ പ്രതിസന്ധിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലെന്നതിനാൽ ശസ്ത്രക്രിയകൾ ഗുരുതര പ്രതിസന്ധിയിലാണെന്നും ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമാണെന്നും ചൂണ്ടിക്കാട്ടി കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകി. 63 കോടി രൂപ കുടിശ്ശികയാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് ലഭിക്കാനുള്ളത്. സെപ്റ്റംബർ 1 മുതൽ കമ്പനികൾ stent catheter, guide wire, balloon sheath എന്നിവയുടെ വിതരണം നിർത്തിയതായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് 29.56 കോടി രൂപയാണ് നൽകാനുള്ളത്. HLL നിന്ന് ഉപകരണങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP MP Suresh ഗോപിയുടെ വിജയം വോട്ട് കൊള്ളയുടെ ഫലമാണെന്ന ഗുരുതരമായ ആരോപണമായി സീറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപത. അതിരൂപതയുടെ മുഖമാസികയായ കത്തോലിക്ക സഭയുടെ സെപ്റ്റംബർ ലക്കത്തിലെ ലേഖനത്തിലാണ് ആരോപണം ഉയർത്തിയത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ 1,46,673 പുതിയ വോട്ടുകൾ കൂടിയതായി കണക്കുകൾ കാണിക്കുന്നു. ഇതോടെ 10.99% വർധനവ് സംഭവിച്ചു. സുരേഷ് ഗോപി MP-യുടെ വിജയം 74,680 വോട്ടിനാണ്. ഈ പുതിയ വോട്ടുകൾ എങ്ങനെ വന്നു എന്നത് വലിയ ചോദ്യം തന്നെയാണെന്ന് മാസികയിൽ ചൂണ്ടിക്കാട്ടുന്നു. ക്രിസ്ത്യൻ പള്ളികളിലേക്കും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ ഇരകളുടെ വീടുകളിലേക്കും കോളനികളിലേക്കും സുരേഷ് ഗോപി എത്തിച്ചത് RSS തന്നെയാണെന്നും ഇതിലൂടെ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് മാറി എന്ന തെറ്റായ ചിത്രം പ്രചരിപ്പിക്കാനായിരുന്നു ശ്രമമെന്നും മാസികയിൽ പറയുന്നു. തൃശൂരിന് പുറത്തു നിന്നുള്ള 1 ലക്ഷത്തോളം പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തതാണ് സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കിയത്. UDFിന്റെയും LDFിന്റെയും സംഘടനാ ദൗർബല്യം തിരിച്ചറിഞ്ഞ RSS ആസൂത്രിത നീക്കത്തിലൂടെയാണ് വോട്ട് കൊള്ള നടപ്പിലാക്കിയത്. കൂടാതെ ഒഡീഷയിലെ ഭജങ്കദർ അഴിഞ്ഞാട്ടവും മാസികയുടെ പ്രധാന വാർത്തയായി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഗാസയിലെ കുട്ടികളുടെ ദുരിതത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തെ തുടർന്ന് സൈബർ ആക്രമണം നേരിടുന്ന നിരൂപകയും എഴുത്തുകാരിയുമായ ഡോക്ടർ M Leelavathi ടീച്ചറെ മന്ത്രി P Rajeev സന്ദർശിച്ചു. ടീച്ചറുടെ മേൽ നടക്കുന്ന ആക്രമണങ്ങളെ അദ്ദേഹം ശക്തമായി അപലപിച്ചു. ഗാസയിലെ കുഞ്ഞുങ്ങൾ വിശന്നിരിക്കുമ്പോൾ തനിക്ക് പിറന്നാൾ ആഘോഷിക്കാൻ മനസ്സില്ല എന്നായിരുന്നു ലീലാവതി ടീച്ചറുടെ പ്രസ്താവന. ഇതിന് അനുകൂലമായി നിരവധി പേർ രംഗത്തെത്തിയപ്പോൾ തീവ്ര വലതുപക്ഷ സംഘടനകളിൽ നിന്നാണ് കടുത്ത സൈബർ ആക്രമണം ഉണ്ടായത്. ലീലാവതി ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty അഭിപ്രായപ്പെട്ടു. ടീച്ചറെ പോലുള്ളവരെ സംരക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് മലയാളികളുടെ കടമയാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കെതിരെ സാംസ്കാരിക കേരളം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. കുഞ്ഞുങ്ങളുടെ വിശപ്പിന് പരിഹാരം കാണാതെ നടത്തുന്ന യജ്ഞങ്ങൾക്കൊന്നും അർത്ഥമില്ലെന്ന് പുരാണത്തിലെ കൃഷ്ണൻ ചോദിച്ചതുപോലെ തന്നെയാണ് ഞാനും ചോദിച്ചത്. ആരോടും ശത്രുതയില്ല. പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളോടൊപ്പമാണ് എപ്പോഴും. അവർക്ക് ജാതിയോ മതമോ ഇല്ല എന്ന് ഡോക്ടർ M Leelavathi പ്രതികരിച്ചു.